Welcome back to Yathras Kitchen. അപ്പോൾ ഇന്ന് കുറച്ച് പലഹാര കഥകളാണ് കേട്ടോ, വേറൊന്നുമല്ല. കുറച്ച് പപ്പടവും കുറച്ച് മുളകും ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. എങ്കിലേ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടന്നാലോ? വാ, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിവിടെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. സംഭവം മുളക് ബജി ഉണ്ടാക്കാം എന്ന്. അതിനായിട്ട് ആ മുളകെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി നമുക്കൊന്ന് വെള്ളം വാലാനായിട്ട് വെക്കണം. ആ സമയത്ത് നമുക്കൊരു ചട്ടിയിലേക്ക് കുറച്ച് ബേസൻ പൗഡർ, പിന്നെ നമുക്കതിന് വേണ്ട റൈസ് പൗഡർ ഒരു സ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എന്തെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയും കൂടെ വേണമെങ്കിലാവാം, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ഒരു തിക്കായിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. പിന്നെ ഒന്ന് ശ്രദ്ധിച്ചോളുക, അതിൻ്റെ അകത്ത് നമ്മൾ പേസ്റ്റായിട്ട് രൂപത്തിലാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കട്ടകളൊന്നും പാടില്ല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. ഈ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ കട്ടകളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ബേസൻ പൗഡറിനകത്താണേലും കട്ടകളുണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം വാലാൻ വെച്ചിരിക്കുന്ന മുളക് എടുത്ത് അതിൻ്റെ നടുഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ മിക്സിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തോളുക. ഈ മുളകെല്ലാം കൂടെ ഒരുമിച്ച് മിക്സിൻ്റെ അകത്തോട്ട് ഇടണമെന്നില്ല കേട്ടോ. നമ്മുടെ മിക്സ് റെഡിയായതിന് ശേഷം ഉണ്ടല്ലോ ഓരോന്നോരോന്നായിട്ട് എടുത്ത് എണ്ണയ്ക്കകത്തോട്ട്, എണ്ണ മൂത്ത് കഴിയുമ്പോൾ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടാൽ മതിയാവും. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കാറൊരു സമയവും പോയി, പിന്നെ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തതും പെട്ടെന്ന് അതിൻ്റെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടതും കേട്ടോ. എത്രയാണെങ്കിലും നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. പിന്നെ അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ മുളകെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. ഇനി ഒരു ചീൻചട്ടി ചൂടായി അതിൻ്റെ അകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തോളൂ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോന്നോരോന്ന് ഇട്ടിട്ട് കൊടുത്താൽ, കൈ കൊണ്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനിതിപ്പോൾ അല്ലാതെ ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് നോക്കിയിട്ട് നമുക്കതിനെ ഒന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം നേരമൊന്നും എടുക്കത്തില്ല, വേഗം തന്നെ ആവും കേട്ടോ. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ബജി തയ്യാറാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ മതിയാവും. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ബേസൻ പൗഡറും പിന്നെ നമ്മുടെ റൈസ് പൗഡറും ഒക്കെ ആയതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ചായക്ക് വെള്ളം തിളച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ദാ നമ്മുടെ ബജിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബാക്കി വരുന്ന എണ്ണയോ അല്ലെങ്കിൽ നമ്മൾ ബജിക്ക് തയ്യാറാക്കിയ മിക്സൊന്നും വെറുതെ കളയണ്ട. അതിനായിട്ട് വേഗത്തിൽ കുറച്ച് പപ്പടം എടുത്തോളുക. ആ പപ്പടം അതിനകത്ത് ഒന്നെങ്കിൽ കുറച്ച് കുറച്ചായിട്ടും ഓരോന്നോരോന്നായിട്ട് മുക്കി മുക്കി എണ്ണയ്ക്കകത്തോട്ട് ഇട്ടാൽ മതി. ഞാനിവിടെ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എല്ലാം കൂടെ അതിനകത്തോട്ട് പെട്ടെന്ന്, അപ്പോഴത്തേക്ക് സമയം പോയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എല്ലാത്തിനെയും കൂടെ പെറുക്കി ഒരുമിച്ച് ആ മേ പേസ്റ്റിൻ്റെ അകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇതാ അതും കൂടെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് അതിനെ ഒന്ന് വേഗം ഫ്രൈ ആക്കി എടുത്തോളാം. അത് പപ്പടമല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പട്ട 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 പടേന്ന് നോക്കി നിൽക്കുന്ന സമയം കൊണ്ടാവും. അങ്ങനെ അതിനെയെല്ലാം കൂടെ പടപടയെന്നാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെ പോയാലും വൈകിട്ടത്തേനുള്ള ചായക്ക് കടിയായില്ലേ, അപ്പോൾ എളുപ്പമായില്ലേ, ഇത്രയൊക്കെ ഉള്ളൂന്നേ. അപ്പം നമ്മുടെ മുളക് ബജിയും പപ്പടം പൊള്ളിച്ചതും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.